UAE ൽ E Commerce business നടത്തണമെങ്കിൽ എന്തൊക്കെയാണ് ആവശ്യം? ഒന്നാമത് വേണ്ടത് ഓഫ് കോഴ്സ് നമുക്കൊരു വെബ്സൈറ്റ്, E Commerce website, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, നിങ്ങളുടെ പ്രൊഡക്റ്റും നിങ്ങളുടെ സർവീസസും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. മറ്റൊന്ന്, അത് പേയ്മെന്റ് ഓൺലൈനിൽ നിങ്ങൾക്ക് കൊടുക്കാനോ വാങ്ങിക്കാനോ ഉണ്ടെങ്കിൽ അതിനാവശ്യമായ പേയ്മെന്റ് ഗേറ്റ് വേ ആവശ്യമാണ്. ഇത് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ലൈസൻസ് നിർബന്ധമാണ്. ഒന്നുകിൽ BED, Dubai economic ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രീ സോൺ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് E Commerce business തുടങ്ങാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ഉൽപ്പന്നങ്ങളും ഇ കൊമേഴ്സ് വഴി നിങ്ങൾക്ക് ഈ ഒരു ലൈസൻസ് വെച്ച് വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനിപ്പോൾ സ്പെഷ്യലായിട്ട് പെർമിഷനുള്ള ചില പ്രൊഡക്റ്റ്, ഇപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് പ്രൊഡക്റ്റ് ആണെങ്കിലോ ഫുഡ് റിലേറ്റഡ് പ്രൊഡക്റ്റ് ആണെങ്കിലോ ജ്വല്ലറി കാര്യങ്ങളൊക്കെ ആണെങ്കിലോ ഇതിനൊക്കെ സ്പെഷ്യൽ ലൈസൻസ് ആവശ്യമാണ്. അങ്ങനെയുള്ളതിൽ സ്പെഷ്യൽ പെർമിഷനും അപ്രൂവലും വേണം. പിന്നെ ഒരു NOC നമ്മൾ എടുക്കേണ്ടതുണ്ട്. Telecommunication and Digital Government Regulatory Authority, അതിൽ നിന്നും നമ്മൾ ഒരു അപ്രൂവൽ വാങ്ങേണ്ടതുണ്ട്. അത് വളരെ സിമ്പിൾ പ്രോസസ്സാണ്. നിങ്ങളുടെ വെബ്സൈറ്റും അതേപോലെ കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് കോപ്പിയൊക്കെ വെച്ചിട്ട് ഈ ഒരു TDRAയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 2 ഡേയ്സിൽ നിങ്ങൾക്ക് നോർമൽ കേസിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് NOC ലഭിക്കും. നിങ്ങൾക്കിവിടെ സാധാരണ രീതിയിൽ ലൈസൻസ് എടുക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരാളാണെങ്കിൽ നിങ്ങളുടെ എമിറേറ്റ്സ് ID, അതുപോലെ പാസ്പോർട്ട് കോപ്പി, അങ്ങനെയുള്ള നോർമൽ ഡോക്യുമെന്റേഷൻ ആണ് ആവശ്യം. ഇനി പാർട്ട്ണർമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ പാർട്ട്ണർമാർ വെച്ചുകൊണ്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു MOA കൂടി നിങ്ങൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇനി വിസ ആവശ്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നമ്മൾ ഈ വിസ കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓഫീസും കാര്യങ്ങളും ഇല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്യാം. ഇനി ഓഫീസ് സ്പേസ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത്തരം ലൈസൻസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ ബിസിനസ് സെറ്റപ്പ് സർവീസസ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടാം, ആമിറുമായിട്ട് ബന്ധപ്പെടാം. ഇങ്ങനെയുള്ള ഒരു ലൈസൻസ് എടുത്ത് ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള വെബ്സൈറ്റ്, ഇ കൊമേഴ്സ്, അത് ഷോപ്പിഫൈ ആണെങ്കിലും ഊ കൊമേഴ്സ് ആണെങ്കിലും അതേപോലെ മറ്റ് സംവിധാനങ്ങളിലൂടെ ആണെങ്കിലും ചെറിയ രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരണമെങ്കിൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ അതിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യണമെങ്കിലോ നിങ്ങളുടെ സ്റ്റോറുകൾ അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പുകൾ സെറ്റപ്പ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്ന ഒരു നമ്പറുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് വിളിക്കാവുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും ലഭിക്കുന്നതാണ്. എല്ലാവർക്കും happy e-commerce, happy business, happy life ahead. Muneer Al Wafa with love.